അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും ദുർബലരായ വിശ്വാസി സമൂഹത്തിനുമെതിരെ ശത്രുക്കൾ പലതരത്തിലുള്ള അക്രമങ്ങളും മർദ്ദനങ്ങളുമൊക്കെ അഴിച്ചുവിട്ടെങ്കിലും അവരുടെ വിശ്വാസത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഈ അക്രമത്തിനൊന്നും സാധിച്ചില്ല എന്ന് മാത്രമല്ല, അവരുടെ എണ്ണം ദിനേന വർദ്ധിച്ചു വന്നുകൊണ്ടേയിരുന്നു. ആ സമയത്താണ് നബിയുടെ കുടുംബമായ ബനൂ ഹാഷിമിനെയും ബനൂ മുത്തലിബിനെയും ഒന്നായി ഉപരോധിക്കാൻ ഖുറൈശികളിലെ മറ്റ് വിഭാഗങ്ങളെല്ലാം കൂടി തീരുമാനിച്ചത്. ഉപരോധത്തിലെ കരാറുകൾ ഇങ്ങനെയായിരുന്നു: അല്ലാ യുബായിഅഹും, അവരുമായി സാങ്ക സാമ്പത്തികമായ ഇടപാടുകളൊന്നും നടത്താൻ പാടില്ല, കച്ചവടങ്ങൾ കൊടുക്കൽ വാങ്ങലുകൾ പാടില്ല. വല യുനാക്കിഹും, അവരുമായി വിവാഹ ഇടപാടുകളും പാടില്ല. വല യുകല്ലിമുഹും, സംസാരവും പാടില്ല. ബനു ഹാഷിമിനെയും ബനു മുത്തലിബിനെയും പൂർണ്ണമായും ഉപരോധിക്കുകയാണ്. വല യുജാലിസുഹും, അവരോടുമായി ഒരു സഹവാസവും പാടില്ല. ഹത്താ യുസല്ലിമു ഇലൈഹിം റസൂൽ റസൂൽ അല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർക്ക് വിട്ടുകൊടുക്കണം, അതാണ് വ്യവസ്ഥ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏത് രീതിയിലും കൈകാര്യം ചെയ്യാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി ഖുറൈശികൾക്ക് വിട്ടുകൊടുക്കാൻ എപ്പോഴാണോ ബനു ഹാഷിം തയ്യാറാകുന്നത് അതുവരെ ബനു ഹാഷിമുമായി ബനു മുത്തലിബുമായി സമ്പൂർണ്ണ ഉപരോധം തീരുമാനിച്ചു. അങ്ങനെ വകതബൂ ബിദാലിക സഹീഫത്തൻ, അങ്ങനെ അതെല്ലാം എഴുതി തയ്യാറാക്കി കഅബാലയത്തിൻ്റെ ഉള്ളിൽ അത് സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ ബനു ഹാഷിമും ബനു മുത്തലിബും സമ്പൂർണമായ ഉപരോധത്തിലായി. സാമ്പത്തിക മേഖല അടക്കം സഹവാസം എല്ലാം ഉപരോധിക്കപ്പെട്ടു. അതിന് മറ്റൊരു കാരണം ചില ചരിത്ര ഗ്രന്ഥങ്ങൾ ഇങ്ങനെ ഉദ്ധരിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളുടെ എണ്ണം മക്കയിൽ വർദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കണമെന്നൊരു തീരുമാനം മക്കയിലെ വിശ്വാസികളല്ലാത്ത സമൂഹം ഒന്നായി ചേർന്ന് തീരുമാനിച്ചു. ഇത് അബൂ താലിബ് അറിഞ്ഞു. അപ്പോൾ അബൂ താലിബ് ബനു ഹാഷിമിനോടും ബനു മുത്തലിബിനോടും ഒന്നായി ആഹ്വാനം ചെയ്തു, നിങ്ങളെല്ലാവരും കൂടി അബൂ താലിബ് താമസിക്കുന്ന ആ പ്രദേശത്ത് ചെന്ന് താമസിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എതിരെ ഏത് തരത്തിലുള്ള അക്രമം ഏതൊരു അപ്രതീക്ഷിത സാഹചര്യത്തിൽ ഉണ്ടായാലും അതിനെ പ്രതിരോധിക്കാനും മാത്രം പാകതയിലായിരിക്കണം നമ്മൾ എന്ന നിലയ്ക്ക് അബൂ താലിബ് എല്ലാവരെയും കൂടെ അങ്ങോട്ട് വരാൻ ആഹ്വാനം ചെയ്യുകയും അങ്ങനെ എല്ലാവരും കൂടി ആ സ്ഥലത്ത് വന്ന് താമസിക്കുകയുമായിരുന്നു. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏത് വിലയ്ക്ക് ഏത് വില കൊടുത്തും സംരക്ഷിക്കും എന്നുള്ള ഒരു തീരുമാനം നബിയുടെ കുടുംബക്കാരെടുത്തു കഴിഞ്ഞപ്പോൾ ഖുറൈശികളിലെ ബാക്കിയുള്ളവരെല്ലാം കൂടി തീരുമാനിച്ച് ഈ ബനു ഹാഷിമിനെയും ബനു മുത്തലിബിനെയും സമ്പൂർണ്ണമായി സാമ്പത്തിക വിവാഹ അടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും ഉപരോധിച്ചതാണ് എന്നും ചില ചരിത്ര ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്.
ഏതായാലും ഉപരോധം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിൻ്റെ ഏഴാമത്തെ വർഷത്തിലാണ് ആരംഭിക്കുന്നത്. മൂന്നോ മൂന്ന് വർഷത്തോളം അത് നിലനിന്നു. മൂന്ന് വർഷത്തോളമുള്ള കാലഘട്ടത്തിൽ ഇവർക്ക് ആഹാരം ഒന്നും ലഭിച്ചിരുന്നില്ല. വളരെ രഹസ്യമായി ആരെങ്കിലും കൊണ്ടുപോയി എത്തിച്ചു കൊടുത്താൽ ആ രാത്രി സമയങ്ങളിലൊക്കെ കിട്ടുന്ന ആഹാരം വളരെ കുറഞ്ഞ അളവിൽ, അതാണെങ്കിൽ അവർക്ക് ആർക്കും തികയുന്നതുമായിരുന്നില്ല. ഈ ഷഅബ് അബി താലിബിൽ പട്ടിണി കിടക്കുന്ന കുട്ടികളുടെ കരച്ചിൽ വലിയ ദൂരങ്ങളിലേക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ കൂട്ടക്കരച്ചിലുകൾ അവിടെ നിന്ന് ഉയരുമായിരുന്നു. എല്ലാവരും ആണും പെണ്ണും കുട്ടികളും വൃദ്ധരും അടക്കം എല്ലാവരും പൂർണ്ണമായ ഉപരോധത്തിലാണ്. ആർക്കും ഒന്നും കഴിക്കാൻ കിട്ടുമായിരുന്നില്ല. കുട്ടികളുടെ കരച്ചിലിൻ്റെ ശബ്ദം ഇത്രത്തോളം ഉയർന്ന് കേൾക്കാൻ കഴിയുന്ന തരത്തിൽ ശക്തമായിരുന്നു ആ ഉപരോധത്തിൻ്റെ സ്വഭാവം. ആ കാലഘട്ടത്തിൽ ഇവരുടെ അവസ്ഥ പറയുന്നുണ്ട്, മരത്തിൻ്റെ ഇലകൾ അവർ ഭക്ഷിക്കുമായിരുന്നു എന്ന് മാത്രമല്ല, ചില സമയത്ത് അപ്രതീക്ഷിതമായി കയ്യിൽ കിട്ടുന്ന ഏതെങ്കിലും മൃഗത്തിൻ്റെ തോലിൻ്റെ കഷ്ണങ്ങളൊക്കെ അതെടുത്ത് അതിനെ നന്നായി കഴുകി, കഴുകിയതിന് ശേഷം അതിനെ തീയിലിട്ട് ചുട്ട് അതിനെ വീണ്ടും കഴുകി വൃത്തിയാക്കി അതിൽ വെള്ളമൊഴിച്ച് അതിനെ കുതിരാൻ അല്ലെങ്കിൽ അതിനെ മയപ്പെടുത്തുന്ന രീതിയിൽ വെള്ളത്തിലിട്ട് വെച്ച് അങ്ങനെയൊക്കെ ഈ വസ്തുക്കൾ അവർ കഴിച്ചിരുന്നു. അതാണ് അവർക്ക് ദിവസങ്ങളുടെ ശേഷം കിട്ടിയിരുന്ന ആഹാരം. ഇങ്ങനെ കൊടിയ ദാരിദ്ര്യം, കൊടിയ പട്ടിണി, ഇലകൾ ഭക്ഷിച്ച് മൃഗങ്ങളെപ്പോലെ ഇലകൾ ഭക്ഷിച്ച് ജീവിക്കേണ്ടുന്ന ഒരവസ്ഥ. ഇത് മുസ്ലിമീങ്ങൾ മാത്രം അനുഭവിക്കേണ്ടി വന്ന ഒരു കാര്യമല്ല. നബി കുടുംബത്തിലെ അഥവാ ഹാഷിം ഖുറൈഷി ഗോത്രത്തിലെ ഹാഷിം പരമ്പരയിലും മുത്തലിബ് പരമ്പരയിലും പെട്ടിട്ടുള്ള എല്ലാവരും, അത് ഇസ്ലാം സ്വീകരിച്ചവരും അല്ലാത്തവരുമായ എല്ലാവരും അനുഭവിക്കേണ്ടി വന്ന വലിയ ഒരു പ്രയാസത്തിൻ്റെ കാലഘട്ടമാണ് ഈ മൂന്നോളം വർഷം നീണ്ടുനിന്ന കടുത്ത ഉപരോധം. ഈ സമയത്തും മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബൂ താലിബ് കൃത്യമായി സംരക്ഷിച്ചിരുന്നു. രാത്രി സമയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന സ്ഥലത്തിന് പ്രത്യേകമായ സുരക്ഷ അബൂ താലിബ് ഏർപ്പെടുത്തി. അബൂ താലിബിൻ്റെ മക്കളെയും റസൂലിനെയും ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി കിടത്തുമായിരുന്നു. റസൂൽ എവിടെയാണ് കിടക്കുന്നതെന്ന് കൃത്യമായി അറിയാൻ കഴിയാത്ത തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കിടപ്പിടം അവ്യക്തമാക്കി നിർത്തുന്ന രീതിയിലാണ്. കാരണം എപ്പോഴും മറുപക്ഷത്തു നിന്നും റസൂലിനോട് ശക്തമായി വിരോധവും പകയുമുള്ള ഒരു സംഘം ഒരക്രമാസക്തരായി മാറാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രാത്രി സമയങ്ങളിൽ പ്രത്യേകമായ സുരക്ഷ ഒരുക്കി അബൂ താലിബ് റസൂലിനു വേണ്ടി ഉറക്കൊഴിച്ചതായിട്ടും ചരിത്രത്തിൽ നമുക്ക് കാണാം. ഇങ്ങനെ ഈ ഉപരോധം ദീർഘകാലം നീണ്ടുപോയപ്പോൾ മുസ്ലിം അല്ലായിരുന്ന ചില വ്യക്തികൾ ഇവരുടെ ഈ ദുരവസ്ഥ കണ്ടപ്പോൾ അവരുടെ മനസ്സ് മാറി. അങ്ങനെ അവർ ഈ അക്രമത്തിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു. അവരാണ് Hisham bin Amr, Zuhair bin Abi Umayya, Abul Bakhtari, Zamat bin al Aswad, Mutim bin Adi. ഇങ്ങനെ അഞ്ച് പേര്. അവർ വിശ്വാസികളല്ല, ഇസ്ലാം സ്വീകരിച്ചവരല്ല. എന്നിട്ടും ഈ ഒരു സംഘം രണ്ട് കുടുംബങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതയും ദുരിതവും കണ്ടപ്പോൾ മനസ്സലിഞ്ഞു. ഹിഷാം ബിൻ അംർ അദ്ദേഹം പറ അദ്ദേഹം ആണ് ആദ്യമായി ഈ വിഷയത്തിൽ രംഗത്ത് വന്നത്. അദ്ദേഹം സുബൈർ ബിൻ അബി ഉമയ്യയുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, സുഹൈർ ബിൻ അബി ഉമയ്യ എന്ന് പറയുന്ന വ്യക്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവായ ആത്തിഖ റളിയല്ലാഹു അൻഹയുടെ മകനാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിൻ്റെ ഉമ്മയുടെ സഹോദരങ്ങൾ, അവരുടെ മക്കൾ, അവരൊക്കെയാണ് ഈ ശക്തമായ ഉപരോധത്തിൻ്റെ പേരിൽ ദുരിതമനുഭവിച്ച് കഴിയുന്നത്. സുഹൈറെ, അറദീത അൻ തഅകുല തആമ വ തൽബസ സിയാബ വ തൻകിഹ നിസാഅ വ അഖ്വാലുക ഹൈസു അലിംത. സുഹൈറെ, നീ നന്നായി ആഹരിക്കുന്നു, നീ നല്ല വസ്ത്രം ധരിക്കുന്നു, നീ കുടുംബജീവിതം നയിക്കുന്നു. നിൻ്റെ ഉമ്മയുടെ സഹോദരങ്ങൾ കൊടിയ ദുരിതം അനുഭവിച്ച് നമ്മളുടെയൊക്കെ കണ്ണിൻ്റെ മുമ്പിൽ ജീവിക്കുന്നത് നീ കാണുന്നില്ലേ? അവരുമായി ഒരാളും ഒരു സാമ്പത്തിക ഇടപാട് നടത്തുന്നില്ല, അവരും അവരുടെ ഉൽപ്പന്നങ്ങളാരും വാങ്ങുന്നില്ല, അവർക്കാരും ഒന്നും കൊടുക്കുന്നില്ല. ഒരു കുടുംബജീവിതത്തിലുള്ള അവസരം അവർക്കില്ല, അവർക്കാരും വിവാഹം ചെയ്തു കൊടുക്കുന്നുമില്ല. ഇങ്ങനെ ഒരവസ്ഥ നിൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് വന്നത് സുഹൈറെ നീ കാണുന്നില്ലേ എന്ന് ഹിഷാം ബിൻ അംർ സുഹൈറിനോട് ചോദിക്കാൻ. ഈ സമയത്ത് സുഹൈർ ഇങ്ങനെ പറഞ്ഞു, യാ ഹിഷാം മാതാ അസ്ന, ഞാൻ എന്ത് ചെയ്യും ചെയ്യും ഇന്നമാ അന റജുലുൻ വാഹിദ്, ഞാൻ ഒരാൾ മാത്രമല്ലേ ഉള്ളൂ, എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? വല്ലാഹി ലൗ കാന മഈ റജുലുൻ ആഖർ, എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ലഖുംതു ഫീ നഖദിഹ, ഇത്തരം അന്യായമായ അക്രമപരമായ കരാറുകളെ ലംഘിക്കാൻ ഞാൻ മുന്നിൽ നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഹിഷാം പറഞ്ഞു, ഞാനുണ്ട് സുഹൈറെ നിൻ്റെ കൂടെ, നമുക്ക് രണ്ടാൾ കൂടെ ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ സുഹൈർ പറഞ്ഞു, ഒരാളെയും കൂടെ കിട്ടുമോ എന്ന് നീ നോക്ക്. അങ്ങനെ ഹിഷാം നേരെ പോയത് മുത്തഇം ബിൻ അദീൻ്റെ അടുക്കലേക്കാണ്.
അദ്ദേഹത്തോട് ചോദിച്ചു, അറദീത അൻ യുഹ്ലക ബത്നാനി മിൻ ബനി അബ്ദുൽ അബ്ദി മനാഫ്, അബ്ദു മനാഫ് കുടുംബത്തിലെ രണ്ട് വിഭാഗം ഈ നാട്ടിൽ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കെ പട്ടിണി കിടന്ന് നശിച്ചു പോകുന്നത് കണ്ട് നിനക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നുണ്ടോ മുത്തൈമേ? വ അന്ത ഷാഹിദുൻ അലാ ദാലിക് മുവാഫിഖുൻ ലി ഖുറൈശിൻ ഫീഹിം, ഖുറൈശികൾ ചെയ്യുന്ന ഈ അക്രമപരമായ ചെയ്തികളെയെല്ലാം പിന്തുണച്ചുകൊണ്ട് നിനക്കെങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ കഴിയുന്നു എന്ന് ചോദിച്ചു. ആ സന്ദർഭത്തിൽ മുത്തഇബ്നു അദി പറഞ്ഞു, ഞാൻ ഒരാളല്ലേ ഉള്ളൂ, എന്നെക്കൊണ്ടെന്താവും? ഒരാളെ എനിക്ക് പിന്തുണയ്ക്കാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിനോടൊപ്പം ചേരുമായിരുന്നു. അപ്പോൾ ഹിഷാം പറഞ്ഞു, മുത്തൈമേ, നിൻ്റെ കൂടെ വേറെയും ആളുകളുണ്ട്, ഞാനുണ്ട് നിൻ്റെ കൂടെ. അപ്പോൾ മുത്തൈം പറഞ്ഞു, രണ്ടാൾ പോരാ, മൂന്നാമതൊരാളെയും കൂടെ കിട്ടണം. അപ്പോൾ ഹിഷാം പറഞ്ഞു, സുഹൈർ ബിൻ ഉമയ്യയും നമ്മളോടൊപ്പം നിൽക്കാൻ തയ്യാറാണ്. അപ്പോൾ മുത്തൈം പറഞ്ഞു, നമുക്ക് രണ്ടാളെയും കൂടെ കൂടുതൽ സംഘടിപ്പിക്കണം. അങ്ങനെയാണ് നേരെ ഹിഷാം അബുൽ ബഖ്തരിയുടെ അടുക്കൽ ചെല്ലുന്നത്. അബുൽ ബഖ്തരിയോട് മുത്തൈബിൻ അദീനോട് പറഞ്ഞതുപോലെ തന്നെ ഈ ഹിഷാം സംസാരിച്ചു. അങ്ങനെ അവരുമായി ആ വിഷയത്തിൽ ആശയപ്പൊരുത്തത്തിലായി. ശേഷം സംആ ബിൻ അസ്വദിൻ്റെ അടുക്കലേക്കും ചെന്നു. ഇവർ ഇത്രയും അഞ്ച് പേര് ഒരുമിച്ച് കൂടി. ഹിഷാം ഈ പറഞ്ഞ ആൾക്കാരോടെല്ലാം കൃത്യമായി കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ളതൊക്കെ സംസാരിച്ച് ഏർപ്പാട് ചെയ്തു. അങ്ങനെ ഇവർ ഒരുമിച്ച് ചേരുകയും ഒരു ദിവസം രാവിലെ ഇവർ സംഘടിച്ചെത്തി. സുഹൈർ ബിൻ ഉമയ്യയാണ് മുമ്പിൽ നിന്നത്. സുഹൈർ പറഞ്ഞു, ഞാൻ തന്നെ ഈ കാര്യത്തിൽ ആദ്യമായി ഇടപെടാം. അങ്ങനെ സുഹൈർ നേരെ പോയി കഅബയെ ഏഴ് പ്രാവശ്യം തവാഫ് ചെയ്തു. ശേഷം അവിടെ കൂടിയിരുന്ന ജനങ്ങളോടായിട്ട് ചോദിച്ചു, അനഅകുലു തആമ വനൽബസു സിയാബ്, നമ്മൾ ആഹാരം കഴിക്കുന്നു, നമ്മൾ നല്ല വസ്ത്രം ധരിക്കുന്നു. ബനു ഹാഷിം ഹൽഖ വലാ യതബായഊന വലാ യുബ്താഉ മിൻഹും. ഇവിടെ ബനു ഹാഷിം എന്ന് പറയുന്നൊരു വിഭാഗം അവർ പട്ടിണി കിടന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സുഭിക്ഷമായി തിന്നും നമുക്ക് വേണ്ടതെല്ലാം ഉപയോഗിച്ചും ജീവിക്കുമ്പോൾ ഒരു വിഭാഗം പട്ടിണി കിടന്ന് മരിക്കുകയോ, അവർക്കാരും ഒന്നും കൊടുക്കുന്നില്ല, അവരിൽ നിന്നും ആരും ഒന്നും വാങ്ങുന്നുമില്ല. ഈ ഒരവസ്ഥയിൽ ഒരു സമൂഹം കഷ്ടപ്പെടുന്ന കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സുഖമായി ജീവിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ അക്രമം എഴുതി കൂട്ടിയിരിക്കുന്ന ഈ കരാറ് ഞാൻ തകർക്കും, അത് ഞാൻ കീറിക്കളയുമെന്ന് സുഹൈർ ആ സദസ്സിൽ വച്ച് പ്രഖ്യാപിച്ചു. അങ്ങനെ അദ്ദേഹം കഅബയുടെ ഭാഗത്തേക്ക് പോവുകയും കഅബയുടെ ഉള്ളിൽ ചെന്ന് നോക്കുമ്പോൾ ഈ കരാറുകൾ ഒന്നായി ചെതലെടുത്ത് നശിച്ചിരിക്കുകയാണ്. ചെതല് തിന്ന് പൂർണ്ണമായും അത് നശിച്ചു പോയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുന്നു എന്ന അർത്ഥത്തിൽ എഴുതിയ വചനമൊഴികെ ബാക്കിയുള്ളതെല്ലാം ചെതലെടുത്ത് നശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഇങ്ങനെ ആ കരാറ് സ്വയം ചിതല് തിന്ന് ഇല്ലാതാവുകയും ബനു ഹാഷിമും ബനു മുത്തലി ബനു മുത്തലിബും അനുഭവിച്ചിരുന്ന ആ കെടുതിയിൽ നിന്നും അവർ രക്ഷപ്പെടുകയും ചെയ്തതായി ചരിത്രത്തിൽ കാണാം. ഏതായാലും മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദഅവത്തിൻ്റെ സന്ദർഭത്തിൽ നബിയോടൊപ്പം വലിയൊരു സംഘം കൂടുന്നു എന്നറിഞ്ഞപ്പോൾ അതികടുത്ത ഉപരോധവും പട്ടിണിയിട്ട് ആ സമൂഹത്തെ കൊല്ലാനും തീരുമാനിക്കുമ്പോൾ ഒറ്റക്കെട്ടായി നിന്ന ബനു ഹാഷിമിൻ്റെയും ബനു മുത്തലിബിൻ്റെയും സംഭവമാണ് ഒരു ഭാഗത്ത് ഈ കരാറിലൂടെ അല്ലെങ്കിൽ കരാറിന് ശേഷമുണ്ടായ അനുഭവങ്ങളിൽ നമ്മൾ കാണുന്നത്. അതിനോടൊപ്പം ഒരു സംഘം ഇങ്ങനെ നാട്ടിൽ കഷ്ടപ്പാടനുഭവിക്കുമ്പോൾ വിശ്വാസം കൊണ്ട് അവരോടൊപ്പം ചേർന്നിട്ടില്ലെങ്കിലും ഇവരനുഭവിക്കുന്നത് അന്യായമാണ്. ഈ അന്യായമായ അനുഭവങ്ങളുടെ പിന്നിലുള്ളത് അക്രമപരമായി എഴുതി കഅബയിൽ തൂക്കിയിരിക്കുന്ന ആ കരാറാണ് എന്ന് മനസ്സിലാക്കി അതിനെതിരെ പ്രവർത്തിക്കാൻ അഞ്ചു പേരടങ്ങുന്ന യുവാക്കളുടെ ഒരു സംഘം രംഗത്ത് വരികയും അവരുടെ കൃത്യമായ ഇടപെടലിലൂടെ അതില്ലാതാവുകയും ചെയ്തു. ഈ സന്ദർഭത്തിലും ഇങ്ങനെ പട്ടിണി കിടക്കേണ്ടി വന്നപ്പോഴും ഇലകൾ ഭക്ഷിക്കേണ്ടി വന്നപ്പോഴും വിശ്വാസത്തെ മുറുകെ പിടിച്ച് അടിയുറച്ചു നിന്നവരാണ് സഹാബി സമൂഹം. ആദ്യകാല വിശ്വാസികളുടെ ചരിത്രം അങ്ങനെയായിരുന്നു.